Indian സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരമെന്ന റെക്കോർഡ് ഇതുവരെയും തമിഴ് സൂപ്പർ താരവും ടി വി കെ പാർട്ടിയുടെ സ്ഥാപകനുമായ vijay ആയിരുന്നു. പൂർണ്ണമായും രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നതിന് മുന്നോടിയായി vijay അവസാനമായി അഭിനയിക്കുമെന്ന് കരുതുന്ന ദളപതി സിക്സ്റ്റി നയൻ എന്ന പേരിടാത്ത ചിത്രത്തിൽ താരം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി പ്രതിഫലം വാങ്ങിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഈ റെക്കോർഡ് ഇനി മുതൽ പഴങ്കഥയാകും. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ദളപതി വിജയ്‌യുടെ ഈ വമ്പൻ റെക്കോർഡ് മറികടന്നുകൊണ്ട് മറ്റൊരു താരം ഇതിലും ഉയർന്ന പ്രതിഫലം കൈപ്പറ്റാൻ ഒരുങ്ങുകയാണ്. ആ വാർത്ത കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്ന പേരുകൾ ഒരുപക്ഷെ ബോളിവുഡിന്റെ സ്വന്തം ബാദ്ഷാ ഷാരൂഖ് ഖാന്റെയോ അല്ലെങ്കിൽ സൽമാൻ ഖാന്റെയോ ഒക്കെ ആയിരിക്കും. അതുമല്ലെങ്കിൽ പിന്നാലെ അജിത്, രജനീകാന്ത്, കമൽ ഹാസൻ, സൂര്യ എന്നിങ്ങനെ തെന്നിന്ത്യൻ സിനിമയിലെ മറ്റ് താരങ്ങളെയും ഒന്ന് സങ്കല്പിച്ചു നോക്കും. എന്നാൽ ഇവരൊന്നുമല്ലാതെ ഈ റെക്കോർഡ് സ്വന്തം പേരിലാക്കിയിരിക്കുന്നത് സാക്ഷാൽ allu arjunാണ്. മലയാളി പ്രേക്ഷകരുടെ സ്വന്തം ദത്തുപുത്രൻ എന്നറിയപ്പെടുന്ന അല്ലു ആയിരിക്കും ഇനി അങ്ങോട്ട് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വിലയേറിയ താരം. അടുത്തു തന്നെ പുറത്തിറങ്ങാനിരിക്കുന്ന പുഷ്പ രണ്ടാം ഭാഗത്തിലാണ് allu arjun ഇത്രയും വലിയ തുക പ്രതിഫലമായി കൈപ്പറ്റുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ allu arjun ഈ ചിത്രത്തിനായി മുന്നൂറ് കോടി രൂപയാണ് കൈപ്പറ്റിയിരിക്കുന്നത്. അതായത് നിലവിലെ റെക്കോർഡ് പ്രതിഫലമായ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടിക്ക് വളരെ മുകളിലാണ് ഈ പ്രതിഫലം. ചിത്രത്തിന്റെ ഒന്നാം ഭാഗം ഇന്ത്യയിലെ എല്ലായിടത്തും ഒരുപോലെ പ്രചരണത്തിൽ വന്നതും വലിയ സെൻസേഷൻ ഹിറ്റായതുമാണ്. ഈ സാഹചര്യത്തിൽ എല്ലാവരും വളരെ പ്രതീക്ഷയോടെയാണ് രണ്ടാം ഭാഗം കാത്തിരിക്കുന്നത്. ഒന്നാം ഭാഗമാകെ ആഗോളതലത്തിൽ നേടിയത് മുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയോളമാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ മൂന്ന് വർഷം മുൻപ് റിലീസ് ചെയ്ത ഈ ചിത്രം ഇന്നാണ് പ്രദർശനത്തിന് എത്തുന്നതെങ്കിൽ ഉറപ്പായും ആയിരം കോടി കടക്കുമെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഇതുവരെ വമ്പൻ ഹൈപ്പ് ഉണ്ടായിരുന്ന ചിത്രത്തിന് allu arjunന്റെ പ്രതിഫല വാർത്ത കൂടി വന്നതോടെ കൂടുതൽ കാത്തിരിപ്പ് ഉയരുകയാണ്. ചിത്രത്തിന്റെ ബജറ്റായി കണക്കാക്കുന്നത് അഞ്ഞൂറ് കോടി രൂപയോളമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ചിത്രം കുറഞ്ഞത് എണ്ണൂറ് കോടി രൂപയെങ്കിലും കളക്ട് ചെയ്തില്ലെങ്കിൽ നിർമ്മാതാക്കൾക്ക് വമ്പൻ നഷ്ടം വരുത്തിവെക്കും. എന്നാൽ സാറ്റലൈറ്റ് ഒ ടി ടി റൈറ്റുകൾ വൻ തുകയ്ക്ക് വിറ്റുപോകുമെന്നതിനാൽ ചിത്രത്തിന്റെ അന്തിമ കളക്ഷൻ നിർമ്മാതാക്കളെ നേരിട്ട് ബാധിക്കില്ലെന്ന് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. പുഷ്പ രണ്ടാം ഭാഗത്തിൽ allu arjunന് പുറമെ മലയാളികളുടെ സ്വന്തം ഫഹദ് ഫാസിലും മുഖ്യവേഷത്തിൽ എത്തുന്നുണ്ട്. വില്ലൻ വേഷത്തിലാണ് ആദ്യ ഭാഗത്തിൽ ഫഹദ് പ്രത്യക്ഷപ്പെട്ടത്. കൂടാതെ രശ്മിക മന്ദാന, അനസൂയ ഭരദ്വാജ്, പ്രിയാമണി, ജഗപതി ബാബു, പ്രകാശ് രാജ്, റാവു രമേശ് എന്നിവർ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. സുകുമാറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്.